ഹാർബറിക്ക് കടക്ക മുടിക്കാൻ വേണ്ടിയിട്ട് വന്ന് വെള്ളക്കാരെല്ലാം ആയപ്പാട് മോശമല്ലേ. അപ്പോൾ കടുപ്പ് കടക്ക നല്ല എരുന്തുണ്ട്. അപ്പോൾ കടക്ക ഉണ്ടായപ്പോൾ കടക്ക കുടിക്കാൻ വേണ്ടിയിട്ട് ഹാർബറിൻ്റെ തെക്ക് കല്ലുമ്മക്ക് ഞങ്ങൾ പോവാണ്. നല്ല കടക്കുണ്ട്. ഒരു ചാക്ക് കടക്ക, ഒരു ചെറിയ പഞ്ചാര ചാക്കിൻ്റെ ആ ചക്കരൻ്റെ ശർക്കരൻ്റെ ചാക്ക് ഇനി രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ തരാന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ വെള്ളക്കാരാണ് ഞാൻ ആയപ്പാട് മോശമായപ്പം വരുമ്പോൾ അയാൾ പറഞ്ഞാണ് എന്ത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ തരാം മോനെ ഒരു ചാക്ക് കടക്കക്ക്. അപ്പോൾ കല്ലുമെന്ന് പറിക്കലാണ്, ഒന്ന് നോക്കി നോക്കാം നമുക്ക്. അപ്പോൾ നോക്കാൻ വേണ്ടിയിട്ട് ട്രെയിലിന് വേണ്ടി പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സ് എടുത്തിന്, ട്രാക്ക് സൂട്ടും മുണ്ടും ബനിയനും പിന്നെ ഗ്ലൗസ് വാങ്ങിന്, പിന്നെ ഒരു ഷൂവും വാങ്ങി. അപ്പോൾ ഞങ്ങൾ നാലാളുണ്ട്. ഞങ്ങൾ മൂന്നാളായിട്ട് ഇത് അസ്ലമുണ്ട്, പിന്നെ നമ്മളെ ഫ്രാങ്ക് എടസ്രാങ്ക് ഹനീഫാക്ക നമ്മളെ മാമനാണ്, മാമനുണ്ട്. പിന്നെ കാസിമുണ്ട്. കാസിമുൻ രാവിലെ ആയപ്പാട് നോക്കാൻ വേണ്ടി വെള്ളമിറക്കം എത്ര ടൈം, പത്ത് പത്തരക്ക് വെള്ളമിറക്കം തുടങ്ങും. അപ്പോൾ ആ സമയത്ത് വെള്ളമിറക്കമായപ്പം വിളിച്ചാണ്. അപ്പോൾ ഞങ്ങളിതാ പോകുന്നോണ്ടിരിക്കാണ്. എല്ലാവരും സൈഡായി കിടക്കാണ്. ഇന്നലെ തന്നെ ആയപ്പാട് മോശമായപ്പോൾ ഇന്നലെ പറഞ്ഞു നിന്ന് വെള്ളക്കാർ പോവില്ലെന്ന്. എല്ലാവരും കുറേ വെള്ളക്കാർ ഹാർബറിലുണ്ട്, പിന്നെ കുറേ വെള്ളക്കാർ പൊന്നാനിയിലാണ്. മോശം. അപ്പം നമ്മൾ പോവാണ്. നോക്കിയോ കായ അറ്റത്തെത്തണം. ഇത് വടക്കേ അറ്റത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. തെക്കേ അറ്റത്ത് കുഴപ്പമില്ല, വരുന്നുണ്ട്. അപ്പം വെള്ളം ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. വെള്ളം ഏകദേശം ഒരു അഞ്ചടി താഴ്ചയിൽ എത്തിന്. അപ്പോൾ എന്തായാലും നോക്കി നോക്കാം. അപ്പോൾ പറിച്ചും കൊണ്ട് നിൽക്കാണ് എല്ലാവരും. പറിച്ചു, ഞങ്ങൾ പറിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ഗ്ലൗസ് വേണം. രണ്ട് ഗ്ലൗസ്. ഗ്ലൗസിന് രണ്ടെണ്ണത്തിന് അറുപത് റുപ്യ. പിന്നെ ഇതേപോലത്തെ ഒരു കത്തി വേണം, കത്തിക്ക് അറുപത്തഞ്ച് രൂപ. പിന്നെ വേണ്ടി ട്രാക്ക് സൂട്ട്, ജേഴ്സി. ട്രാക്ക് സൂട്ടിൻ്റെ ഉള്ളിൽ ജേഴ്സി ആക്കിയിട്ട് അത് വരിഞ്ഞ് കെട്ടണം. എന്നിട്ട് ഇതിലൂടെയാണ് ഇടേണ്ടത്, എരുന്ത് ഇതിലൂടെ ഇടണം. പിന്നെ ഷൂ വേണം. ഷൂ ഒരു നൂറ്റി എഴുപത്തഞ്ച് റുപ്യൻ്റെ ഷൂ, ഇത് മാത്രം മതി. പിന്നെ കടുക്ക പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ ഉള്ളിക്ക് ഇറങ്ങണ്ട. ഉള്ളിക്ക് ഇറങ്ങി പറിക്കണവരെല്ലാം ഉണ്ട്. മുങ്ങി പറിക്കാം. മുങ്ങി പറിക്കുന്നതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. മുങ്ങിയിട്ട് ഉണ്ടെങ്കിൽ നമ്മൾ കാല് സോക്സ് ഇടണ്ടേ. സോക്സ് ഇട്ടിട്ട് കാലായിട്ട് എന്ത് ചെയ്യണം, ചവിട്ടിയിട്ട് കടുക്കനെ ഇളക്കണം. എന്നിട്ട് അതിന് ശേഷം മുങ്ങിയിട്ട്, കത്തിന്റെ ആവശ്യമില്ല, മുങ്ങിയിട്ട് എടുത്തു കഴിഞ്ഞാൽ കടുക്ക. പിന്നെ അപ്പൊ നമ്മൾ കടുക്ക പറിക്കാൻ പോയി. ഇപ്പൊ നമ്മൾ വന്നിട്ട് ഒരു ചാക്ക അവിടെ നിറച്ച് വെച്ചാണ്. ഇപ്പൊ ഇതാ മുക്കാ ചാക്ക്, കാ ചാക്കായി. അപ്പൊ ഒരു ചാക്കിന് രണ്ടായിരത്തി എഴുന്നൂറ് റുപ്യ, എണ്ണൂറ് റുപ്യ, തൊള്ളായിരം റുപ്യ ഈ റേഞ്ചിലാണ് ഒരു ചാക്ക് എരുന്ത് കിട്ടുന്നത്. വെറും ഒന്നര മണിക്കൂർ ഒരു മണിക്കൂർ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരാൾക്ക് ഒരു ചാക്ക് നിറക്കാൻ പറ്റും. ഞങ്ങളിപ്പോ നാലാളുണ്ട്. നാലാളായിട്ട് വന്നിട്ടാണ് ഇത് നിറക്കുന്നത്. കാരണം എന്താ പറഞ്ഞാൽ ഞങ്ങൾ ഇന്ന് ആദ്യമായിട്ട് വെള്ളക്കാരിന്ന് പണിക്ക് പോയി ആയപ്പാട് മോശമായതിന്റെ പേരിൽ വന്നാണ്.
അപ്പൊ നമ്മൾ വാറിനെ കാണിച്ചു തരാം. ഇതിപ്പോ മേലേന്ന് പറിക്കണാണ്. മേലേന്ന് പറിക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ശ്രദ്ധിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ മേലേന്ന് പറിക്കാൻ നമ്മൾ ഈ കത്തി എടുത്തിട്ട് ഇതിന്റെ ഈ തെല്ലിന് വെച്ചു കൊടുക്കും. തെല്ലിന് വെച്ചു കൊടുത്താ ഇത്ര പണിയുള്ളൂ. എന്ത് പറിക്കാൻ ഇത് വിത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകണതാണ്. കാലങ്ങളായിട്ട് നമ്മളിവിടെ ഹാർബർ ഇല്ലാത്തതിന്റെ പേരിൽ നമുക്ക് ഇതെന്താ ഇല്ല, ഇത് കിട്ടിയില്ല. ചാലിയം കടലുണ്ടി ഭാഗത്ത് മാത്രമാണ് അതിന്റെ എരുന്ത് എടുത്തില്ല. അപ്പൊ നമ്മള് എന്ത് ചെയ്ത് നമ്മളെ ഭാഗത്ത് ഹാർബർ വന്നിട്ട് നമ്മൾ പണിയില്ലാത്ത ദിവസം വെറുതെ ഇരിക്കണ്ട. സിമ്പിൾ പണിയല്ലേ ഉള്ളൂ. രണ്ടായിരം റുപ്യ രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ ഉണ്ട് എരുന്തിന്. നമ്മൾ താഴേക്ക് ഇറങ്ങിയതെങ്കിൽ ഒരുപാട് എരുന്ത് കിട്ടും. അങ്ങനെ എടുത്താണ്. ഇപ്പൊ കുറെ നേരായില്ലേ എടുക്കലൊടുങ്ങിയിട്ട്. അപ്പൊ അതിന്റെ പേരിൽ എടുത്തിട്ട് ചാക്കിലാക്കാം. ആ
ഡാ, പോടാ, പോടാ. ഉമ്മറിക്ക് ഉമ്മറിക്കില്ല, പോ.
കല്ലുമ്മത്താവുമ്പോ പെട്ടെന്ന് കിട്ടും. കാരണം വെള്ളത്തിൽ നനഞ്ഞോണ്ടേ. പിന്നെ ഉള്ളിക്ക് അതേപോലെ മുങ്ങിയെടുക്കാം. അപ്പൊ മുങ്ങേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാരും ബനിയന്റെ ഉള്ളിലാക്കണം. ഞാൻ ഉള്ളിൽ ബനിയൻ ഇടാത്തതിന്റെ പേരിൽ ബനിയൻ ഇടാത്തതിന്റെ പേരിൽ നമ്മൾ എന്താക്കിയിട്ടില്ല, ഉള്ളിലിടുന്നില്ല. അത് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ ഓരോ അരിഞ്ഞിട്ട് ഓരോന്ന് എടുത്തു വന്നാണ്. പിന്നെ മേലത്തെടുക്കാം. ഇത് നമ്മളെന്ത് ചെയ്യാ, ചാക്കിലിടാം. ഇതിങ്ങനെ കെട്ടി തൂക്കും. വളരെ സിമ്പിൾ പണിയല്ലേ ഇത്. പക്ഷെ ഓങ്ങലുണ്ടാവുമ്പോ മുമ്പിലുണ്ടാവുമ്പോൾ എന്ത് ചെയ്യണം, വളരെ ശ്രദ്ധിക്കേണ്ട പണിയും കൂടി നമ്മൾ കാണണം. നോക്കി നടക്കണം. നല്ല തേമ്പലുണ്ടാവും. സൂട്ട് ചെയ്ത് പേരില്ലേ കുഴപ്പമില്ല. അത്യാവശ്യം അവിടെ ഉണ്ടോ സിനിമ? അങ്ങോട്ട് ഇറങ്ങണല്ലേ? ആ ചാക്ക് വെക്കുന്നു ഒന്നത് ഇവിടെ. ആ മറ്റേ ചാക്ക് അവിടെ എത്തിച്ചില്ലേ?
അറിഞ്ഞേ അറിഞ്ഞില്ലേ അൽഫക്ക?
ആ അത് ഇതുകൊണ്ട് ഇല്ല, ഇത്
മറ്റേ ചോപ്പ് അറിഞ്ഞില്ലേ?
ഇതുകൊണ്ട് ഇട്ടിട്ടില്ല അല്ലേ?
ആ
ഇതുകൊണ്ട് ഇട്ടിട്ടില്ല അല്ലേ?
അയോധ്യ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു എളുപ്പ മാർഗം. ഡബിൾ ടീഷർട്ടില് അടിയില് മുണ്ട് മുറുക്കി കെട്ടി തെറ്റിച്ചടാ.
എടുത്തോ എടുത്തോ, ഞാൻ വരാം ഞാൻ വരാം.
ചാക്കൊന്നും
മുങ്ങിയെടുക്കൽ ഇങ്ങനെയാണ്, മുങ്ങിയെടുക്കൽ.
മോനെ
കിട്ടണ മോനെ, തല മാത്രമല്ലല്ലോ കിട്ടുന്ന.
അത് വെറുതെ
കഷ്ടപ്പെടാനുള്ള മനസ്സുണ്ടെങ്കിൽ
കഷ്ടപ്പെടാനുള്ള മനസ്സിനെ ഞങ്ങളെ ഒരുപാട് പൈസ ഉണ്ടാക്കാം.
രണ്ടായിരം പൈസ
പക്ഷെ പെരയിൽ മണി കുടിച്ചിരുന്നൊരു കാര്യമില്ല. മടി കുടിച്ചിരുന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടില്ല.
ഉമ്മാന്റെ പോത്തനെ പിടിച്ചിരുന്നത് കാര്യമില്ല.
ഒരാൾക്ക് കൈ നീട്ടുന്ന കയറെ കൊണ്ടേ ഇതേപോലെ കഷ്ടപ്പെട്ടാ മതി.
അയ്യായിരം പത്തായിരം കിട്ടാന്
പല പണിക്കും പോണോ, അപ്പോൾ ഇക്കാലത്ത് ജീവിക്കാൻ കഴിയുള്ളൂ. നല്ലൊരു കുന്ന് കിട്ടണം. ഇപ്പൊ സെറ്റാക്കി തരാം. ഇവിടെ ഓരോ കല്ലുമേലും കല്ലിന് താഴെ ഒരുപാട് കണ്ടമാനുണ്ടാവും. നമ്മൾ ഓരോ കല്ല് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു കാച്ചാക്ക് അരച്ചാക്ക് നിറക്കാനുള്ള സാധനം കിട്ടും. ഒരൊറ്റ കല്ലുമെന്നാണ് വിത്തിന് വേണ്ടി കൊണ്ടുവരുന്ന സാധനം ആയതുകൊണ്ട് വലുതും ചെറുതും നോക്കണം. നമ്മൾ ഏതായാലും പറിച്ചാൽ മതി സാധനം. ഒരു തരം പതിനൊന്ന് മണിക്ക് പതിനൊന്ന് മണീൻ്റെ ആ സമയത്ത് ഞങ്ങൾ തുടങ്ങിയതാണ്. ഏകദേശം രണ്ടര മൂന്ന് രണ്ടര മണി.
ആ വെള്ളം കയറ്റുമ്പോ സുഖം തോന്നും.
അതാണ് എടുത്തത്. വെറും വെറുതെ പഠിച്ചു.
ക്ലിയർ അല്ലേ? എനിക്ക് ഇടാനുള്ള സ്ഥലം തന്നെ.
ഇപ്പൊ മറ്റേ ചാക്ക് ഫുള്ളായില്ലേ? ഇല്ലേ?
ആ, ഞാൻ എടുത്ത പോലെ.
അങ്ങനെ മോനെ കുളിച്ച്.
പിന്നെ ബാക്കി കിടക്കുമ്പോഴെ കുറച്ച് തോനുണ്ട് കല്ലുമല.
ഇടക്കൊക്കെ മുങ്ങണ.
ഓക്സിജൻ കൊടുക്കണില്ലേ?
ഇതിന് കുറെ വിദഗ്ധ പരിശീലനത്തിനൊന്നും ആവശ്യമില്ല.
ഓക്സിജൻ കൊടുക്കണ്ട. കല്ലുണ്ടോ അവിടെ? കല്ലുണ്ട്, കല്ലുണ്ട്. ഞാൻ രണ്ടു മൂന്ന് വട്ടം നോക്കിയത്.
കാലില്ല ചെറുപ്പം.
ചെരുപ്പ് ഞാൻ നോക്കി കഴിച്ചിലായതാണ് പറഞ്ഞിട്ട്.
അത് അതെടുക്കണം, കസുമോനെ എടുക്കും.
ഒന്ന് മോനെ മുക്കാ ചാക്ക് കൂടി ബാക്കി.
മോനെ ഞങ്ങളിതിന്റെ പുലിയാണിത്. സ്രാങ്ക് സ്രാങ്ക് എരുത് പിടിക്കൽ കാലങ്ങളോളായിട്ട് പരിചയമുള്ള കാലത്ത് ഫറോക്കിലും ചെമ്മാടെല്ലാം പോയി എരുത് പിടിച്ച ആളാണ്. അത് പുലിയാണ് അങ്ങ്. ആ സ്രാങ്ക് ഇല്ലെങ്കിൽ
അതിന്റെ കടക്ക പിടിക്കാൻ പിടിക്കണ മേഖലകളിൽ പോയിട്ട്
കരിമുത്തുണ്ട്.
പറിച്ച് പറിച്ച് എടുക്കലാണ്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും
മുങ്ങ വെള്ളം താഴ്ന്നതിന്റെ പേരിൽ അത്രയും വെള്ളം ഉണ്ടായിനി. അത് കാണിച്ചു, ആ ചാക്ക് നിൽക്കുന്ന സ്ഥലം വരെ വെള്ളം ഉണ്ടായിനി. അത് വെള്ളം ഇറങ്ങി ആ സമയത്തല്ലേ ഞങ്ങൾ മുങ്ങിയിട്ടാണ് അത് നിറച്ച്. ഇപ്പൊ വെള്ളം ഇറങ്ങിയതിന്റെ പേരിൽ അത് കിട്ടണത്.
കല്ലിങ്ങനെ പിടിക്കണമെന്നോ
എടുക്കോരോ കല്ല് അത് കാണിച്ചു. അത് എടുക്കാതെ പോലെ കല്ലൊക്കെ ഉണ്ടാവും, കല്ലിന്റെ ഉള്ളിലുണ്ടാവും. പോടാ സിൽമാൻ, ഇത് പോടാ സിൽമാൻ.
എടുത്തൊക്കെ ഞാൻ ബാക്കി നീ എന്നെ പറിച്ചതാണ്.
ഞാൻ
ഇത് ആ ജേഴ്സി ഇടുന്നില്ല, ജേഴ്സി താഴെ ഇല്ലാത്തോണ്ട്, ഉള്ളി ജേഴ്സി ഇല്ലാത്തോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായി.
അങ്ങോട്ട് ചേരെടുത്തേ.
നാളെ വരുമ്പോ ഇൻഷാല്ല ഉള്ളി ജേഴ്സി ഇട്ട് കാണാൻ വിചാരിച്ചു. രണ്ട് ജേഴ്സി ഉണ്ട് നല്ലതാ മേലെ. നാളെ വരുമ്പോഴേ രണ്ട് ജേഴ്സി, കാരണം ഇതേപോലെ നിറക്കണം. അതാ
അടിയാ
രണ്ട് ജേഴ്സി എടുത്തിട്ട് അതിന്റെ ഉള്ളിലത്തെ ജേഴ്സിന്റെ മേലെ കൂടി ഇട്ടിട്ടതാ ഏറ്റവും നല്ല കണ്ടത്. കുറച്ചേ നമ്മൾ പോവല്ലേ. അതേപോലെ ജേഴ്സി ഇട്ടിട്ട് അതിന്റെ ഉള്ളിൽ നിറക്കണതാ. അരിയണോട്ടാ, അതേപോലെ അരിഞ്ഞെടുക്കണം. പിന്നെ മുങ്ങിയെടുക്കും, മുങ്ങി നിറക്കണം. നമ്മളെ ചങ്കളൊക്കെ മുങ്ങി മുങ്ങിയിട്ട് പറിക്കലുണ്ട്. മുങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് സംഭവം കിട്ടും. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കല്ലുമ്മല് മേലത്തെ കല്ലുമ്മത്തെ അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല മുങ്ങിക്കഴിഞ്ഞാല്. അതൊക്കെ
ചങ്കള് പറിക്കണ മക്കളെ.
നമ്മൾ ചങ്കൾ പറിച്ചിട്ടുണ്ട്. മുങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടും. കാരണം അത്രയും ലൂസാണ് എനിക്കറിയാം. കാലോണ്ട് ചവിട്ടിങ്ങാണ്ട് എന്ത് ചെയ്യാ,
വെള്ളത്തിൽ ചമർപ്പുള്ളത് കാരണം വെള്ളത്തില് നടക്കാനായിട്ടാണ് ഈസി.
തോളില് വെള്ളം പറ്റിയാല് കാരണം കുറച്ച് ശ്വാസം എടുക്കണം. വെള്ളത്തിലുള്ളാകുമ്പോ കുറച്ച് ശ്വാസത്തിന്റെ പ്രശ്നം തന്നെ ഉണ്ടായാല് ഇപ്പൊ നമ്മൾ ശ്വാസം കിട്ടുമ്പോ നമ്മൾ പൊന്താൻ പറ്റും. ഇത് സേഫ്റ്റിയാണ്. ഇതിങ്ങനെ ഇടുമ്പോഴേ നമുക്ക് എന്താക്കാൻ പറ്റില്ല. ഇത് പെട്ടെന്ന് കല്ലിന്റെ ഇടയിൽ കുടുങ്ങാണ്ടെങ്കിൽ എന്താക്കാം, ഇതങ്ങോട്ട് കഴിച്ചൊഴിവാക്കാൻ പറ്റും. അതൊക്കെ ഇതേപോലെ ഇതിന്റെ ഉള്ളിലാക്കണം. ആക്കിയിട്ട് നേരെ കൊണ്ടാ നോക്കി നടന്ന മോനെ നോക്കിയാണ്. നമ്മളെ പുലിത മുങ്ങാണ് ചങ്കള. പുലി മുങ്ങിന് കുറെ നേരമായി പുലിനെ കാണില്ല. കുറച്ചൊക്കെ ആക്കട്ടെ. പുലി ഇപ്പൊ താഴാണല്ലേ, പുലി പൊന്തന എടുക്കണ. അതാ പുലിയെ പൊന്തിന്. അത് കിട്ടില്ലേ തെറ്റി സൂമാക്കണ്ടടുത്ത് സൂമാക്കണം. എവിടെ ഇപ്പൊ എന്റെ കല്ല് കിടക്കണ? ആ ഈ പാട്ട് കേട്ടിട്ട്
അല്ലേ?
അതിന്റെ ആളിൽ കേസ് കൊടുക്കടാ.
എന്താണ്
പാട്ടിന്റെ ആള് അവരെ കായ് കൊടുക്കും. ആ പാട്ടിന്റെ ആള് കേസ് കൊടുക്കും. അല്ല, അവരെ പാട്ട് ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അവര് കൊണ്ട് നിർത്തി വെക്കുന്നുണ്ടോ? അതെ, കാലുമ്മ തടിയണം മോനെ. മോത്ത്
കാല് പൊട്ടിപ്പോയ നാളെ മൂന്നാമത്
ആ ലീവാക്കുവോ?
വരുമാനം.
മണിക്കൂറുകൾ കൊണ്ട് ഞമ്മക്കിതാ രണ്ട് ദിവസം നാല് ദിവസം നമ്മളെന്താ കൽപ്പണിയും കരിപ്പണിയും എടുക്കണ പൈസ കൊടുത്തുണ്ടാക്കും.
നിങ്ങളവിടെ റോഡ് സൈഡില് ഒഴിവ് സമയത്ത് നിങ്ങൾ ഒന്ന് രണ്ട് മണിക്കൂർ ഇതിൽ ചെലവഴിച്ചാല് ഒരു ചാക്കിന് വില വരുന്നത്.
പക്ഷെ കുറച്ച് റിസ്ക് ആണ്. അത് നമ്മളെ മുത്തുമോനാ വരുന്നത്.
ഇപ്പൊ ചെറിയ കടക്കാണ് ഇപ്പൊ നമ്മൾ പിടിച്ചു കൊടുക്കണത്.
അത് മുങ്ങിയിട്ട് എടുക്കണതാണ്. കാരണം വലിയ തുണിയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നേരെ കിടത്തില്ല
മോനക്കാണ് ചെറിയ കടക്കാണ് ഇപ്പൊ നമ്മൾ പിടിച്ചു കൊടുക്കണത്. ഒന്ന് രണ്ടാഴ്ച ഇത് കഴിയുമ്പോൾ ഇത് വലിപ്പം വെക്കും.
ഇത് വലുതാവും. ഇതിപ്പോ വിത്തിനുള്ളതാ.
ഈ ചെറിയ കടക്കിന് വില വരുന്നത് ഒരു ചാക്കിന് മൂവായിരം രൂപയോളം വില വരുന്നുണ്ട്.
അതല്ലേ കുത്തുമോനെ
ഇത് വലിപ്പം വെക്കുന്നതിനനുസരിച്ചിട്ട്
കേറിപ്പോണ എടുത്തേ. ആ
വിലയിൽ ഒരുപാട് മാറ്റം വരും. അപ്പൊ നിങ്ങൾ ഒഴിവ് സമയങ്ങളിൽ കഷ്ടപ്പെടാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ പോരി.
നിങ്ങൾ പോരെ, ഇവിടെ ഉണ്ടാവും.
ഇത് വലിയ പരിചയപ്പെട്ട
ഇവിടെ ഞാൻ ആർക്കും വേണ്ട, ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഞാൻ ഇതിനൊരു ലൈസൻസോ മറ്റൊന്നിന്റെ ആവശ്യമില്ല. ഇത് ചെറിയൊരു
പോരെ ഇങ്ങോട്ട് വന്നു നോക്കി ചെയ്യാം.
നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ ഇതിന്റെ സർവീസ് പരമായിട്ട് ഇതിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ ഹെഡ് കാസിമോനാണ് മുങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും ഇതിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കാശുമോൻ മതി. മോനെ
ഇവരുമായി ബന്ധപ്പെടാം.
അതാ ഹെഡിനാ ഹെഡിന് അത് കണ്ടി അത് കിട്ടില്ലേ മോനെ?
ഇവരെ കോണ്ടാക്ട്
ആ കഴിക്കണ്ട കാശിയാ, കഴിക്കാൻ പോയിന്റ് പോയി. കഴിക്കണ എടുത്ത് മുങ്ങ മുങ്ങണ എടുക്കണ
നിങ്ങൾക്കായില്ലേ? ഓ
മുങ്ങണ എടുക്കണം.
തമാശ.
ഇല്ലാന്നിതാണ് ഞാൻ പറഞ്ഞത്.
എന്നൊക്കെ പോരെ.
ഇതൊക്കെ എന്റെ കാര്യം അപ്പുറമാണ്. ഇത് ചെക്ക് മേക്കർ ചേച്ചി ബോക്സ് കൊണ്ടുവന്നില്ലേ?